ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 33-ാം സങ്കീർത്തനം അതിൻ്റെ 18 മുതലുള്ള ഭാഗങ്ങളിൽ യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. ദൈവവചനം പറയുകയാണ്, ദൈവത്തിൻ്റെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് നമ്മൾ സഞ്ചരിച്ച ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെ സഹായിക്കാൻ ആരുമില്ലല്ലോ, നമ്മളെ കാണുന്ന ആരുമില്ലല്ലോ, ഇങ്ങനെയൊക്കെ പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്. നാം തന്നെ നമ്മുടെ ചില ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ പറയാറുണ്ട്, എന്നെ ആരും കാണുന്നില്ല, എന്നെ ആരും സഹായിക്കുന്നില്ല. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുകയാണ്, യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലിരിക്കുന്നു. നമ്മളൊരു ദൈവ പൈതലാണെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന എല്ലാ പ്രതികൂലങ്ങൾക്കകത്തും നമ്മളെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ പ്രിയരെ, മനുഷ്യർ ചിലപ്പോൾ കാണുന്നില്ലായിരിക്കും, നമ്മുടെ സ്നേഹിതർ ചിലപ്പോൾ കാണുന്നില്ലായിരിക്കും. ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് പ്രതിസന്ധികൾ വന്നപ്പോൾ തൻ്റെ സ്നേഹിതന്മാർക്കൊന്നും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ ദൈവജനം പറയുകയാണ്, ഒരു ഭക്തനാണെങ്കിൽ അവനെ കാണുന്ന ഒരു ദൈവമുണ്ട്. മാത്രമല്ല, ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരെ ദൈവം കാണുന്നു. എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, എനിക്കെൻ്റെ ജീവിതത്തിനകത്ത് ഒരു പ്രതിസന്ധി വരുമ്പോൾ കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് ഉയരത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ ദൈവം പറയുന്നു, എൻ്റെ ദൃഷ്ടിയിരിക്കുന്നു. ഒന്നുകൂടെ നമ്മൾ ഉറപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. എൻ്റെ അടുത്ത വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന ഒരു വ്യക്തി ദയയ്ക്കു വേണ്ടി ദൈവത്തോടൊന്ന് യാചിച്ചാൽ ദൈവത്തിൻ്റെ ദൃഷ്ടി അവരുടെ കൂടെയാണ്. അടുത്ത് പറയുന്നു, ക്ഷാമം വന്നാൽ പോലും. പ്രിയരെ, മരണത്തെ മുഖാമുഖം കാണുന്ന വിഷയങ്ങളും അടുത്തൊരു ചുവട് വയ്ക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലപ്പെടുന്ന വിഷയങ്ങളും യഹോവയായ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് വിടുതൽ പ്രാപിച്ചൊരു സങ്കീർത്തനക്കാരൻ ആത്മാവിൽ പാടുകയാണ്, എന്നെ കാണുന്ന ഒരു കണ്ണുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആരും സഹായമില്ലെന്ന് പരാതി പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ല പ്രിയരെ, സഹായിക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്, വിടുവിക്കുന്ന നല്ലൊരപ്പനുണ്ട്. വീട്ടിനകത്ത് കലത്തിൽ മാവില്ലെങ്കിലും ഭരണിയിൽ എണ്ണയില്ലെങ്കിലും ക്ഷേമത്തോടെ പോറ്റുന്ന ഒരു ദൈവമുണ്ട്. ഇത് ആത്മാവിൽ കണ്ട് വിശ്വസിച്ച് ആ കർത്താവിനെ മുറുകെ പിടിച്ച് എന്നെ കാണുന്നൊരു ദൃഷ്ടിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.